സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് വന്നിട്ടുള്ളത്. 9 ആഴ്ചയിലെ തന്നെ നോക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഒരു ആഴ്ചയിൽ ഇപ്പോൾ നഷ്ടം വരുന്നത്. ഒരു ഫസ്റ്റ് വീക്ക്ലി ലോസ് എന്ന് തന്നെ പറയാം. ട്രംപിൻ്റെ പുതിയ താരിഫ് ത്രട്ടാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. അതായത് ഡോളർ അതിൻ്റെ ഭാഗമായിട്ട് സ്ട്രെങ്തനിങ് നടന്നു. ട്രംപ് പറഞ്ഞു മാർച്ച് 4-നാണ്, ഏപ്രിൽ 2-നൊന്നും കാത്തിക്കുന്നില്ല. മെക്സിക്കോനോടും അതേപോലെ തന്നെ കാനഡക്കും ഇവർക്ക് രണ്ടാൾക്കും 25%-ആണ്, ചൈനയോടാണെങ്കിൽ 10% താരിഫ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡോളർ സ്ട്രെങ്തനിങ് നടന്ന് പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ഏറ്റവും കാത്തുനിന്നിട്ടുണ്ടായിരുന്ന US personal consumption expenditure data, US PCE വരുന്നതായിരുന്നു. അതിപ്പോൾ വന്നു. അത് എങ്ങനെയാണോ കരുതിയത് അതേപോലെ തന്നെയാണ് വന്നത്. ആ ഒരു എക്സ്പെക്റ്റ് ചെയ്ത ആ ലൈനിനനുസൃതമായിട്ട് തന്നെ വന്നത്. 2.5 പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയാണ് വന്നിട്ടുള്ളത്. 2.6 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത് ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന സാധനം. പക്ഷേ 2.5% ഈ മാസത്തിലൂടെ പോയപ്പോഴും ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു പോയിന്റാണ്. ബിറ്റ് കോയിന് തകർന്ന് 80,000 US ഡോളറിൻ്റെ അടിയിലേക്ക് ബിറ്റ് കോയിൻ വന്നിട്ടുണ്ട്. 20% സിൻസ് ലാസ്റ്റ് തേഴ്സ്ഡേ ബിറ്റ് കോയിൻ്റെ തകർച്ചയും വന്നിട്ടുണ്ട്. ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് നടന്നു. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തകർച്ച എന്ന് പറഞ്ഞാൽ 400 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് കുറച്ച് മുമ്പ്. ഇപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കര കയറി വന്നിട്ട് വെറും 280 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. 63,680 ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഒരു കാര്യം ഞാനൊന്ന് പറയട്ടെ, gold personal consumption expenditure data വന്ന് നമ്മൾ അങ്ങനെ എന്താക്കണ്ട, ഗോൾഡിനെ തള്ളിക്കളയണ്ട. ഈ താരിഫ് ത്രട്ട് കൊണ്ട് എല്ലാവരും ഡോളർ സ്ട്രെങ്തനിങ് നടന്നു എന്ന് പറയുമ്പോൾ തന്നെ താരിഫ് ത്രട്ട് എന്ന് പറയുന്നത് ഒരു വലിയൊരു സാധനമാണ്. ഇതാണ് നികുതിയാണ്, എക്സ്ട്രാ നികുതി, ഇൻഫ്ലേഷനും അല്ലെങ്കിൽ തന്നെ സ്റ്റാഗ്ഫ്ലേഷൻ ഫിയർ ഉണ്ട്, സ്ലോ ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷനും. ഇങ്ങനത്തെ ഒരു എൻവിറോൺമെൻറ്റിൽ ഇതൊക്കെ ആരും എന്ത് ചെയ്യേണ്ട, ഗോൾഡിനെ വിറ്റൊഴിവാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. കാരണം സ്വർണ്ണവില എന്ത് സംഭവിക്കും, വലിയ രീതിയിലേക്ക് മുകളിലേക്ക് പോയേക്കാവുന്ന അവസ്ഥ തന്നെ സംജാതമായിട്ട് വരും. ഇന്നത്തെ PCൻ്റെ എഫക്റ്റ് തീർന്നോ ഇല്ലേ എന്ന് അറിയാനായിട്ടൊന്നുമില്ല. 6 മണിക്ക് വന്നിട്ടേ ഉള്ളൂ. ഇനി വരുന്ന മണിക്കൂർ മാർക്കറ്റ് അടക്കാൻ കുറച്ചും കൂടി സമയമുണ്ട്. അപ്പോൾ രാത്രി എന്തെങ്കിലും പൊട്ടിപ്പുറപ്പെടലുകൾ ഉണ്ടാകുമോ എന്ന് നോക്കണം. ഇപ്പോൾ എന്തായാലും ഗോൾഡ് നല്ല ഇടിച്ചിലാണ്. കുറച്ച് മുമ്പ് 32 ഡോളറിൻ്റെ ഇടിച്ച്, അപ്പോൾ 26 ഡോളറിൻ്റെ ഇടിച്ചിലാണുള്ളത്. അപ്പോൾ നല്ല ഒരു ശതമാനത്തിൻ്റെ അവിടെ ഉള്ള ഇടിവാണ് ഗോൾഡിന് ഇപ്പോൾ ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷേ നമുക്ക് ഒന്നും പറയാനായിട്ടില്ല. ഇൻഫ്ലേഷൻ ഒക്കെ വരുന്നത് കൂടുതൽ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. ജോബ്ലെസ് ക്ലെയിംസുകൾ കൂടുന്നു, ഇൻഫ്ലേഷൻ നമ്പറുകൾ കൂടുന്നു, CPI കൂടുന്നു, പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് റേറ്റ് കൂടുന്നു. അതേപോലെ തന്നെ എന്താണ് ഇപ്പോൾ വന്ന ഈ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ എല്ലാത്തിലും ഇൻഫ്ലേഷൻ ഉണ്ട്. ഇൻഫ്ലേഷൻ ഉണ്ടെങ്കിൽ ഡോളർ സ്ട്രെങ്തനിങ് നടന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം പുറത്തേക്ക് എന്നല്ലാതെ റിയാലിറ്റി എങ്ങനെ ഡോളറിൻ്റെ തകർച്ചയാണ് അതിൻ്റെയൊക്കെ ഒരു ഭാഗം മനസ്സിലാക്കുക. 4.252-ലേക്ക് ഈൽഡും താഴ്ന്നിട്ടുണ്ട്. NYMEX crude oil price ആണെങ്കിൽ 69.25-ന് അവിടെ ട്രേഡ്, അതിൻ്റെ ഫ്യൂച്ചേഴ്സ് കുറച്ച് താഴേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഗോൾഡ് പ്രൈസ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളതെങ്കിലും കൂടി ആരും നിരാശരാകേണ്ട ആവശ്യമില്ല. സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും.